ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എനിക്കുണ്ടായിട്ടുള്ള ഒരു അനുഭവത്തെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം, കുറച്ച് ദിവസം മുമ്പ് ഭാവഗായകൻ, ലെജൻഡറി വോക്കലിസ്റ്റ് എന്ന് തന്നെ പറയാം, അദ്ദേഹം നമ്മളിൽ നിന്ന് വിട്ടുപോയി. അപ്പം ഞാൻ അന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ്, പിന്നെ വേണ്ട, ആ ഒരു ടൈമിൽ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്ത് അങ്ങനെ ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ തൃശ്ശൂർ എൻ്റെ ഒരു ഗിറ്റാർ, ഇതേ ബാക്കിലിരിക്കുന്ന ഗിറ്റാർ, ഇതല്ല ഒരു പഴയ ഗിറ്റാർ, ഏകദേശം ഒരു ആറേഴ് വർഷം മുമ്പുണ്ടായ സംഭവം കേട്ടോ, ആറേഴ് വർഷം തോന്നി. അപ്പം ഞാൻ എൻ്റെ ഗിറ്റാർ ശരിയാക്കാനായിട്ട് തൃശ്ശൂർ പോയി. തൃശ്ശൂർ ശരിയാക്കിയിട്ട് സ്ട്രിങ്സ് മാറ്റാനാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വരുമ്പോൾ എൻ്റെ സുഹൃത്തിനെ കാണാനായിട്ട് പൂങ്കുന്നം എന്ന് പറയുന്നൊരു സ്ഥലത്ത് ഞാൻ വണ്ടി നിർത്തി, മീൻസ് ബസ്സിലായിരുന്നു. അവിടെ ഇറങ്ങിയിട്ട് ഞാൻ എൻ്റെ സുഹൃത്തിനെ കണ്ട് തിരിച്ചു വരുന്ന സമയത്താണ് ഒരു വ്യക്തി എന്നെ എന്നെ വിളിക്കുന്നുണ്ട്, ഹലോ ഹലോ എന്ന് വിളിക്കുന്നത്. അപ്പം ഞാനിത് ആരാ എന്ന് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് സത്യം പറയാൻ എൻ്റെ കിളി പോയി. നമ്മുടെ പി ജയചന്ദ്രനാണ്. അദ്ദേഹം കാറിലിരിക്കുകയാണ്. ഇതുണ്ടായ സംഭവമാണ്. അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. ഇനി സ- ഇനി സത്യം പറയാലോ, ഞാൻ ഞാനങ്ങനെ ഒരു പഴയ പാട്ടുകൾ കേൾക്കുന്ന ഒരു വ്യക്തിയൊന്നല്ല. എൻ്റെ ഒരു ലിസണിങ് എന്ന് പറയുന്നത് എനിക്ക് കൂടുതൽ റോക്ക് സംഗീതത്തോടാണ്, പാറ സംഗീതത്തോടാണ് ഇഷ്ടം. അപ്പൊ അത്തരം പാട്ടുകൾ കേട്ട് വന്നുള്ള ഒരാളാണ്. ആദ്യം നമ്മൾ കേൾക്കുന്നത് റോക്കൊന്നല്ല, പോപ്പ് മ്യൂസിക്. അത്തരം പാട്ടുകൾ കേട്ട് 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 പതുക്കെ റോക്കിലേക്ക് വന്നിട്ടുള്ള ഒരാളാണ്. അപ്പൊ ഞാൻ കേട്ടിട്ടുള്ള പാട്ടുകൾ കൂടുതലും വെസ്റ്റേൺ സോങ്സുകളാണ്. അത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ അതിന്റെ അർത്ഥതലങ്ങൾ മനസ്സിലായിട്ടൊന്നുമല്ല, ആ ഒരു ശബ്ദത്തോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് അങ്ങനെ കേട്ട് പോയതാണ്. അപ്പൊ ഞാൻ ഈ പഴയ പാട്ടുകളൊന്നും സത്യത്തിൽ അന്ന് കേട്ടിരുന്നില്ല, ഇപ്പൊ കുറച്ച് ഞാൻ കേൾക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ആ സമയത്ത് ഇദ്ദേഹത്തിന്റെ പാട്ടുകൾ വളരെ വിരളമായിട്ടുള്ള പാട്ടുകളാണ് കേട്ടിട്ടുള്ളത്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പാട്ടുകാരനാണ്. അതിന് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം സംഗീതം പഠിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പം ഞാനും പഠിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കൂടുതൽ ഇഷ്ടം തോന്നി. പിന്നെ അദ്ദേഹത്തിൻ്റെ ശബ്ദത്തോട് ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ പാട്ടുകളാണെങ്കിലും ഇപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അന്ന് കേൾക്കൽ വളരെ കുറവാണ്. ഞാൻ കൂടുതലും ഫിലിം സോങ്സ് കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക്കാണ് ഞാൻ കേൾക്കുക. അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇദ്ദേഹം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, ആ വ്യക്തിനെ എനിക്ക് മനസ്സിലായി കേട്ടോ. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ ആൾ പറഞ്ഞു, ആളാളെ തന്നെ പരിചയപ്പെടുത്താണ്, ഞാൻ പി ജയചന്ദ്രൻ, ഞാൻ പാട്ടുകാരനാണ്. അപ്പോൾ സാർ എനിക്കറിയാം. അപ്പോൾ ആളെന്നോട് പറഞ്ഞത് ഞാനൊരു മ്യൂസീഷ്യനാണ്, അപ്പോൾ നീ ഗിറ്റാർ കണ്ടപ്പോൾ നീ ഒരു മ്യൂസീഷ്യനാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ നമ്മൾ സംസാരിക്കണം, അങ്ങനെ അങ്ങനെ അങ്ങനൊരു കണക്ഷൻ നമ്മൾ വരുത്തണം എവിടെയാണെങ്കിലും. ഞാനപ്പോൾ ആലോചിക്കുകയാണ്, ആൾക്കിപ്പോൾ എന്നെ അങ്ങനെ പരിചയപ്പെടണം, സംസാരിക്കുന്ന ഒരു ആവശ്യമില്ല. അദ്ദേഹം റെക്കോർഡിങ്ങിന് പോവുകയാണ്. അവിടെ ചെറുപ്പം എന്താ ചെറുത് വലുത് ഞാൻ വലിയ അങ്ങനെ ഒരു സംഭവമില്ല, എല്ലാവരും ഈക്വലാണ്. മ്യൂസീഷ്യന്മാരെന്ന് പറയുന്നത് ഈക്വലാണ് എന്നൊരു സംഭവമാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ സാറേ ഞാൻ ഗിറ്റാർ വായിക്കുമെങ്കിലും ഞാനൊരു പാട്ടുകാരനാണ്, ഞാൻ പാട്ട് പഠിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ cross road school of music Alphonse ജോസഫിൻ്റെ, അപ്പോൾ അൽഫോൺസ് സാറിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഞാൻ ആ സമയത്ത് പഠിക്കുന്നുണ്ട് വെസ്റ്റേൺ വോക്കിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ ഞാനിങ്ങനെ വെസ്റ്റേൺ വോക്കിൽ അൽഫോൺസ് സാറിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്നുണ്ട്. ആ അൽഫോൺസ് അൽഫോൺസിനെ എനിക്കറിയാം, അദ്ദേഹത്തിൻ്റെ പടങ്ങളിലും ഒക്കെ ഞാൻ പാടിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ പാട്ട് ജലോത്സവം എന്ന് പറയുന്ന മൂവിയിലെ കേരനിരകളാടും, ഗംഭീര സംഗീത സംവിധായകനാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഈ പാട്ട് അദ്ദേഹം പാടുകയും ചെയ്തു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ അന്വേഷിച്ചെന്ന് നീ അദ്ദേഹത്തിനോട് പറയാൻ. ഞാൻ ആ സമയത്ത് അൽഫോൺസാനായിട്ട് ഒരു പരിചയമില്ല, ക്ലാസ്സിന് പോകും, അദ്ദേഹത്തെ കാണും, വാവ്, ഈ ഒരു സംഭവമാണ്. പിന്നീട് ഞാൻ ഇപ്പോഴാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ ഏകദേശം ഒരു വൺ ഇയർ ജോലി ചെയ്തു. ഇപ്പം എനിക്ക് കുറച്ച് അദ്ദേഹത്തിന് അറിയാം, എന്നെ അറിയാം. അപ്പം ഞാൻ സെൽഫി എടുക്കാനായിട്ട് ഞാനിങ്ങനെ ഫോൺ ഇങ്ങനെ പതുക്കെ എടുത്ത സമയത്ത് ഞാനിങ്ങനെ ആ സമയത്താണ് യേശുദാസ് അദ്ദേഹം ആ, ഒരു ഫാൻ സെൽഫി എടുത്തു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സീനായിക്കുന്ന സമയം. അപ്പോൾ എനിക്ക് ഭയങ്കര പേടി. അപ്പം ഞാൻ മത് പതുക്കെ ഫോണ് ഉള്ളിലേക്ക് വെച്ചു. അ- അങ്ങനെ അദ്ദേഹത്തോട് സംസാരിക്കാനുള്ള വലിയൊരു അവസരം എനിക്ക് ലഭിച്ചു. ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഒരു ഞാൻ വലിയ ആള്, നീ ചെറിയ ആൾ, അങ്ങനെ ഒരു സംഭവമില്ല എന്നതാണ് ഇതിൽ മനസ്സിലാക്കാൻ സാധിച്ചത്. എല്ലാവരും ഈക്വലി കാണുക, അതാണ് എനിക്ക് ഇദ്ദേഹത്തിൻ്റെ ഒരു പെരുമാറ്റത്തിൽ നിന്ന് മനസ്സിലായത്.